നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം ഇരുപത്തിയൊമ്പത്, രാസക്രീഡ പ്രാരംഭം. പേജ് നമ്പർ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന്. രാസക്രീഡയിൽ കൃഷ്ണനുമായി പങ്കുചേർന്ന ഗോപികളുടെ സ്ഥിതിയെക്കുറിച്ചു ശുകദേവ ഗോസ്വാമി പരീക്ഷിത്തിനെ പറഞ്ഞു കേൾപ്പിച്ചു. കൃഷ്ണനെ കാമുകനായി കണ്ട് അവനെ തന്നെ മനസ്സിൽ ധ്യാനിക്കുക മൂലം ഭൗതികമായ ജനനമരണങ്ങളുടെ സർവമാലിന്യങ്ങളിൽ നിന്നും ഗോപിമാർ മുക്തരായെന്നു കേട്ടപ്പോൾ പരീക്ഷിത്ത് മഹാരാജാവ് പറഞ്ഞു, കൃഷ്ണൻ ഭഗവാനാണെന്നു ഗോപിമാർക്കറിഞ്ഞുകൂടാ. കാന്തനായി മാത്രമേ ഗോപിമാർ കൃഷ്ണനെ കണ്ടിരുന്നുള്ളൂ. അങ്ങനെ വരുമ്പോൾ അവർക്ക് മോക്ഷം ലഭിച്ചുവെന്ന് വരുന്നത് തീരെ യുക്തമല്ല. ഇവിടെ ഒരു കാര്യമോർക്കണം. കൃഷ്ണനും സാധാരണ മനുഷ്യരും ഗുണപരമായി ഒന്നുതന്നെയാണ്.
കൃഷ്ണന്റെ അവിഭാജ്യഘടകങ്ങളായതിനാൽ സാധാരണ മനുഷ്യരും ബ്രഹ്മം തന്നെ. എന്നാൽ കൃഷ്ണൻ പരബ്രഹ്മമാണ്. കൃഷ്ണനെ മനസ്സിൽ ധ്യാനിക്കുക കൊണ്ടു മാത്രം ഭക്തനു ഭൗതികമാലിന്യങ്ങളിൽ നിന്നു മുക്തി ലഭിക്കുമെങ്കിൽ ആരെയൊക്കെയെങ്കിലും മനസ്സിൽ ധ്യാനിക്കുന്ന മറ്റുള്ളവരുടെ കഥയെന്താണെന്നുള്ളതാണു പ്രശ്നം. എല്ലാ ജീവാത്മാക്കളും ബ്രഹ്മമായിരിക്കെ ഭർത്താവിനെയോ പുത്രനെയോ മനസ്സിൽ വിചാരിക്കുന്നവർക്കും ഭൗതികമാലിന്യങ്ങളിൽ നിന്നും മുക്തി ലഭിക്കണ്ടേ? ഇത് ബുദ്ധിപൂർവമായ ചോദ്യമാണ്. കാരണം നാസ്തികരൊക്കെ തന്നെ കൃഷ്ണനെ അനുകരിക്കാറുണ്ട്. കൃഷ്ണനെപ്പോലെ വലിയവനാണെന്നു ഭാവിക്കുകയും തങ്ങളെ മനസ്സിൽ വിചാരിച്ചാൽ കൃഷ്ണനെ വിചാരിക്കുന്നതിനു തുല്യമാണെന്നു പറഞ്ഞു ജനങ്ങളെ വഞ്ചിക്കുകയും ചെയ്യുന്ന വിഡ്ഢികൾ കലിയുഗത്തിൽ ധാരാളമുണ്ട്. ആസുരബുദ്ധികളായ അനുകർത്താക്കളെ അന്ധമായി പിന്തുടരുന്ന അപകടകരമായ സ്ഥിതിവിശേഷം മനസ്സിലാക്കിയിട്ടാണു പരീക്ഷിത്തു മഹാരാജാവു ഈ സംശയമുന്നയിച്ചത്. ഭാഗ്യവശാൽ സാധാരണ മനുഷ്യനെക്കുറിച്ചു ചിന്തിക്കുന്നതും കൃഷ്ണനെക്കുറിച്ച് ചിന്തിക്കുന്നതും ഒരുപോലെയല്ലെന്നു നിർദോഷികൾക്കു ശ്രീമദ്ഭാഗവതം മുന്നറിയിപ്പു നൽകുന്നുണ്ട്. ദേവന്മാരെക്കുറിച്ചുള്ള ചിന്ത പോലും കൃഷ്ണനെക്കുറിച്ചുള്ള ചിന്തയുമായി താരതമ്യം ചെയ്യാനാവില്ല. കൃഷ്ണനും ദേവഗണങ്ങളും ഒരേ നിലയിലാണെന്നു പറയുന്നവർ പാഷണ്ഡന്മാരാണെന്നു വൈഷ്ണവതന്ത്രത്തിൽ പറയുന്നുണ്ട്. പരീക്ഷിത്തിന്റെ ചോദ്യത്തിനു ശുകദേവ ഗോസ്വാമി ഇങ്ങനെ മറുപടി പറഞ്ഞു. രാജൻ, അങ്ങയുടെ സംശയത്തിന് ഈ സംഭവം നടക്കുന്നതിനു മുമ്പ് തന്നെ മറുപടി നൽകിക്കഴിഞ്ഞു. പൂർണ്ണമായും സംശയനിവൃത്തി വരുത്തുന്നതിൽ രാജാവ് ഉത്സുകനാണെന്നു കണ്ട ആചാര്യൻ വളരെ ബുദ്ധിപൂർവം കാര്യങ്ങൾ വിശദീകരിച്ചു. ശരിക്കും വിശദീകരിച്ചു തന്ന കാര്യങ്ങൾ തന്നെ വീണ്ടും ചോദിക്കുന്നതെന്തിനാണ്? ഇത്ര മറവിയോ? ആചാര്യൻ എപ്പോഴും ഉയർന്ന നിലയിലാണ്. അതിനാൽ ശിഷ്യനെ ശിക്ഷിക്കാനദ്ദേഹത്തിനവകാശമുണ്ട്. തന്റെ അറിവിനു വേണ്ടിയല്ല പരീക്ഷിത്ത് ഈ സംശയമുന്നയിച്ചതെന്നും പ്രത്യുത മറ്റുള്ളവർ കൃഷ്ണനു തുല്യരാണെന്നു പിൽക്കാലത്തു നിർദോഷികൾ ചിന്തിച്ചേക്കാമെന്ന വിചാരമുള്ള ഒരു മുൻകരുതലാണിതെന്നും ശുകദേവഗോസ്വാമിക്കു മനസ്സിലായി. ഹരേകൃഷ്ണ.